നമസ്കാരം. IPLന്റെ മെഗാതാര ലേലത്തിന്റെ ആദ്യ ദിനത്തിന് പിന്നാലെ രണ്ടാം ദിനവും ഓക്ഷനീറായ മല്ലിക സാഗറിന് വലിയ പിഴവ് സംഭവിച്ചിരിക്കുകയാണ്. ഇത് കാരണം ഒരുപക്ഷെ ഡൽഹി ക്യാപിറ്റൽസ് വാങ്ങേണ്ടിയിരുന്ന താരത്തെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു സ്വന്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. നേരത്തെ ആദ്യ ദിനം ഇംഗ്ലണ്ട് ക്യാപ്റ്റനും വെടിക്കെട്ട് ബാറ്ററുമായ ജോസ് ബട്ട്ലറുടെ കാര്യത്തിലും മല്ലികയ്ക്ക് അബദ്ധം സംഭവിച്ചിരുന്നു. ലേലത്തിൽ ഗുജറാത്ത് ടൈറ്റൻസും ലക്നൗ സൂപ്പർ ജയന്റ്സും പോരടിക്കവേ താരത്തിന് മല്ലിക 25 ലക്ഷം രൂപ തെറ്റായി അധികം പ്രഖ്യാപിക്കുകയായിരുന്നു. തന്റെ നാവ് പിഴവ് കാരണം വലിയ നഷ്ടമാണ് ടീമിനുണ്ടായത്. എന്നാൽ രണ്ടാം ദിനം അതിനേക്കാൾ വലിയ പിഴവാണ് മല്ലികയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ലേലത്തിന്റെ അവസാന ഘട്ടത്തിൽ ആക്സിലറേറ്റഡ് ഘട്ടത്തിലായിരുന്നു അവരുടെ ഭാഗത്തു നിന്നും അബദ്ധമുണ്ടായത്. ഇതുകാരണം അൺക്യാപ്ഡ് ഇന്ത്യൻ താരമായ ഉത്തർപ്രദേശിന്റെ സ്വാസ്തിക് ചികാര റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിലേക്ക് എത്തുകയും ചെയ്തു. മെഗാലേലത്തിന്റെ അവസാന ഘട്ടത്തിൽ സ്വാസ്തിക് ചികാരയുടെ പേര് വിളിക്കപ്പെട്ടപ്പോൾ താല്പര്യം കാണിച്ച ഏക ടീം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവായിരുന്നു. 30 ലക്ഷം രൂപയായിരുന്നു അടിസ്ഥാന വില. RCB paddle ഉയർത്തിയതോടെ mallika sagar വളരെ പെട്ടെന്ന് തന്നെ താരത്തെ RCB വാങ്ങിയെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ മല്ലികയുടെ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ ഡൽഹി ക്യാപിറ്റൽസ് ഇതിനെതിരെ പ്രതിഷേധിക്കുകയായിരുന്നു. തങ്ങളും ചികാരയ്ക്ക് വേണ്ടി താല്പര്യം കാണിച്ചു എന്നാണ് ഡൽഹി അവകാശപ്പെട്ടത്. ടീം ഉടമകളിൽ ഒരാളായ കിരൺ ഗാന്ധിയാണ് ലേലത്തിൽ DC-ക്കായി പാഡൽ ഉയർത്തിയിരുന്നത്. പക്ഷെ ചികാരയ്ക്കായി അദ്ദേഹം പാഡൽ ഉയർത്തിയത് മല്ലികയുടെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയായിരുന്നു. ചികാരയ്ക്കായി തങ്ങളും പാഡൽ ഉയർത്തിയിരുന്നതായി ഡൽഹി ക്യാപിറ്റൽസ് അധികൃതർ പറഞ്ഞതോടെ ലേലം അല്പസമയത്തേക്ക് തടസ്സപ്പെട്ടു. എന്നാൽ താരത്തിന് വേണ്ടി ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നീക്കം താൻ കണ്ടില്ല എന്നായിരുന്നു മല്ലികയുടെ പ്രതികരണം. ഇതൊരു വിശദീകരണമല്ല എന്നും ഇത് കാരണം സ്വന്തമാക്കേണ്ട ഒരു താരത്തിനെയാണ് നഷ്ടപ്പെട്ടതെന്നുമാണ് ഡൽഹി ക്യാപിറ്റൽസ് ആരാധകർ തന്നെ പറയുന്നത്. എന്നാലും ഈ അല്പസമയത്തെ പ്രശ്നത്തിന് ശേഷം ഒടുവിൽ അത് സാരമില്ല എന്നും ചികാരെ RCB തന്നെ എടുത്തോട്ടെ എന്നും ഡൽഹി അധികൃതർ പറഞ്ഞതോടെ രംഗം ശാന്തമാവുകയും ലേലം പുനരാരംഭിക്കുകയുമായിരുന്നു. അതേസമയം ചികാര ആഭ്യന്തര ക്രിക്കറ്റിൽ അധികം മത്സരങ്ങളിലൊന്നും കളിച്ചിട്ടില്ല. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 2ഉം ലിസ്റ്റ് എയിൽ 6ഉം T20യിൽ 2ഉം മത്സരങ്ങളിൽ മാത്രമേ താരം കളിച്ചിട്ടുള്ളൂ. ലിസ്റ്റ് എയിൽ ഒരു സെഞ്ചുറി അടക്കം 200 റൺസ് ചികാര നേടുകയും ചെയ്തിട്ടുണ്ട്.